നടി മാളവിക നായരുടെ അമ്മ സുചിത്ര സേതുമാധവൻ വിടവാങ്ങി. മരണം ഹൃദയാഘാതത്തെ തുടർന്ന് വസതിയിൽ. Kerala government retired joint development commissioner പരേതനായ ഹരിദാസിന്റെയും ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് റിട്ടയർഡ് പ്രൊഫസർ പരേതയായ ബേബി ജി നായരുടെയും മകൾ സുചിത്ര സേതുമാധവൻ മുംബൈയിൽ അന്തരിച്ചു. മുംബൈയിൽ നിന്ന് മൃതദേഹം തൃശൂർ നായക്കനാൽ എ ആർ മേനോൻ റോഡിലുള്ള അതുല്യ ചുന്ദരി അപ്പാർട്ട്മെന്റിൽ കൊണ്ടുവന്നു. സംസ്കാരം സ്വവസതിയിലെ കർമ്മങ്ങൾക്ക് ശേഷം തൃശൂർ പാറമേക്കാവ് ശാന്തിഘട്ട് ശ്മശാനത്തിൽ നടന്നു. ഭർത്താവ് ചൊവ്വന്നൂർ പറപ്പൂർ ഹൗസിൽ സേതുമാധവൻ നായർ. നടി മാളവിക നായരെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട്, നിഖിൽ നായർ. ആദരാഞ്ജലികളോടെ FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.